കോഴിക്കോട് താമരശ്ശേരിയിലെ രണ്ട് സ്ഥാപനങ്ങളിൽ മോഷണം. സിഗരറ്റും മാങ്ങയുമാണ് മോഷ്ടാവ് കൊണ്ടുപോയിരിക്കുന്നത്. മോഷ്ടാവ് അകത്ത് കടക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. കടയിൽ പണം സൂക്ഷിച്ചിരുന്നില്ല എന്നാണ് വിവരം. ദൃശ്യങ്ങൾ കാണാം. ഗൂഗിൾ കെ വേണുഗോപാൽ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി. ഗൂഗിൾ, ഈ മോഷ്ടാവിന്റെ ഉദ്ദേശം എന്തായിരുന്നു? സിഗരറ്റും മാങ്ങയും ഒക്കെ മോഷ്ടിച്ച് പോയതാ എന്തുകൊണ്ടാണ് അറിയില്ലല്ലോ അല്ലെ? അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്? പോലീസ് എന്താണ് പറയുന്നത് ഗൂഗിൾ?
ഗോപികൃഷ്ണൻ, ഇന്ന് പുലർച്ചെ 3:15 കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നത്. താമരശ്ശേരി ചുങ്കത്തെ രണ്ട് സ്ഥാപനങ്ങളിലായിരുന്നു മോഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ചുങ്കത്തെ KG store എന്ന് പറയുന്ന പലചരക്ക് കടയിലും അതിന് തൊട്ടടുത്ത് 50 മീറ്റർ മാത്രം അകലെയുള്ള മാതാ എന്ന് പറയുന്ന ഹോട്ടലിലുമായിരുന്നു മോഷണം നടത്തിയത്. ഇയാൾ ആ സ്ഥാപനങ്ങളിൽ കയറി അതിന്റെ മേശയൊക്കെ പരിശോധിക്കുന്നത് കാണാം. സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. എന്നാൽ പണമൊന്നും ലഭിച്ചിരുന്നില്ല. ഈ രണ്ടു സ്ഥാപനങ്ങളിലും നേരത്തെയും നിരവധി തവണ മോഷണ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇയാൾ തന്നെയാണോ നടത്തിയത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനാവില്ല. അതിനാൽ തന്നെ ഇത്തരത്തിൽ അടിക്കടി മോഷണ ശ്രമം ഉണ്ടാവുന്നതിനാൽ ഈ പണമൊന്നും സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരുന്നില്ല. അതിനാൽ ആ പണം അയാൾക്ക് ലഭ്യമായില്ല. 30ഓളം മാങ്ങയും 10 സിഗരറ്റ് പാക്കറ്റുമാണ് ഇയാളിപ്പോൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. ഇയാളെ തിരിച്ചറിയാൻ സാധിക്കാത്ത വണ്ണം ആ തലയിൽ ആ മുഖംമൂടിയൊക്കെ ധരിച്ച് ഗ്ലൗസ് ധരിച്ചതിന് ശേഷമായിരുന്നു വന്നത്. മാത്രമല്ല, ഇയാളുടെ കൈവശം ഒരു കൊടുവാളും ടോർച്ചും ഉണ്ടായിരുന്നു. എന്തായാലും ഈ രണ്ടു സ്ഥാപനത്തിന്റെയും ഉടമകൾ താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. താമരശ്ശേരി പോലീസ് FIR അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഗോപികൃഷ്ണൻ.
ശരി ഗൂഗിൾ. ഗൂഗിൾ കെ വേണുഗോപാൽ ആണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.